നശിച്ചു തുടങ്ങിയ ഞരമ്പുകളെ പൂർണ്ണമായും തിരിച്ച് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ്. നമ്മുടെ ശരീരത്ത് ഏറ്റവും കൂടുതലും ഡെഫിഷ്യൻ്റ് ആയിട്ട് കാണുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ ബി ട്വൽവ്. അതേപോലെ മറ്റൊന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും അല്ലാതെ സപ്ലിമെൻറ്റ്സ് വഴിയും നമുക്ക് കിട്ടുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ടാവുമ്പോൾ ഉള്ള കാരണങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഇതെങ്ങനെ നമുക്ക് കവറപ്പ് ചെയ്ത് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേര് Doctor Sandra Ajith, Medical Officer, Praanah Nature Cure Center, Kollam. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലും ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള രണ്ട് വൈറ്റമിൻസാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും. വൈറ്റമിൻ ഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ സൺ എക്സ്പോഷർ അധികം കിട്ടാത്ത ആളുകൾക്കും ഇപ്പോഴത്തെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ജീവിതം ശൈലിയും അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ഒരു പരിധി വരെ ആയിരിക്കും നമുക്ക് സൺലൈറ്റ് കൊള്ളാൻ കഴിയുന്നത്. അപ്പോൾ അത് നമുക്ക് വൈറ്റമിൻ ഡി കവറപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യാം. അതേപോലെ സപ്ലിമെൻറ്റ്സ് എടുക്കാം. പിന്നെ ഇരുപത് ശതമാനത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ കൂടെയും വൈറ്റമിൻ ഡി കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കാതെ വിടുന്ന മറ്റൊരു വൈറ്റമിനാണ് vitamin B twelve. Vitamin B twelve deficiency വരുമ്പോൾ കൂടുതലും പ്രീമച്വർ ഗ്രേ ഹെയർ കാണുന്നുണ്ട്. അതായത് നരയ്ക്കുന്ന വേഗം ചെറുപ്പക്കാരിൽ പോലും നര കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് നര ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് five hundred M G per M L to thousand വരെയാണ്. ബ്ലഡ് ചെക്കപ്പ് ചെയ്ത് അല്ലെങ്കിൽ വൈറ്റമിൻസ് ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളത്. വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് മെയിനായിട്ട് വരുമ്പോൾ നമുക്കറിയാം, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അകാല നര മാത്രമല്ല വരുന്നത്, അതിൻ്റെ കൂടെ കൈകാലുകൾ തരിപ്പും മരവിപ്പും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. പിന്നെ അതേപോലെ സ്പൈനൽ കോഡിൽ എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അതിൽ കൂടെയുള്ള ഞരമ്പിൻ്റെ ആ ഒരു ഇത് കംപ്രസ് ആയി കഴിയുമ്പോൾ അങ്ങനെയും ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം ഇതിൻ്റെ ഡെഫിഷ്യൻസി, അതായത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഞരമ്പുകൾ പോലും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സെൻസേഷൻ കിട്ടാതെയാകും. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാരണം വരാം. അതേപോലെ കണ്ണിനകത്തും ഒപ്റ്റിക് ന്യൂറോപ്പതി എന്നുള്ള ഒരു കണ്ടീഷനും നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി മൂലം വരാം. ആളുകൾ പലതരം ലക്ഷണങ്ങളായിട്ടാണ് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞ് വരുന്നത്. കാരണം ചിലർക്ക് മറവിയായിരിക്കും, ചിലർക്ക് അകാല നരയായിരിക്കും, ചിലർക്ക് കൈകാൽ തരിപ്പായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ വരണമെന്നില്ല. വൈറ്റമിൻസൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും അറിയുന്നത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നുള്ളത്. അപ്പോൾ ഇത് ചില മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും ഈ പറയുന്ന വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരാം. കാരണം ചില മെഡിസിൻസ്, അതായത് ഡയബറ്റിക്കിൻ്റെയോ പ്രഷറിൻ്റെയോ ഒക്കെ മെഡിസിൻസ് എടുക്കുമ്പോൾ ഇത് നമ്മുടെ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അബ്സോർപ്ഷൻ തന്നെ തടയുന്നു. പിന്നെ ഐലിയാക് ഡിസീസസ്, അതായത് ചെറുകുടലിൻ്റെ അറ്റത്ത് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരുവാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് വരും. കാരണം അവിടെ നിന്നാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർബ് ആകുന്നത്. സാധാരണ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ റേറ്റ് കുറവുള്ള ഒരു വൈറ്റമിൻ കൂടിയാണ്. മറ്റു ചില കാരണങ്ങൾ കൂടിയാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഡയബറ്റിക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ പാങ്ക്രിയാസ് ഡിസീസോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിലും ഇതും ഒരു കാരണമായേക്കാം വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട്. ഇനി വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ തന്നെയും ചിലപ്പോൾ അത് നമ്മുടെ ശരീരത്ത് എടുക്കാത്തതും ഒരു പ്രശ്നമാണ്. നമ്മൾ ചിലപ്പോൾ അബ്സോർപ്ഷൻ റേറ്റ്, ഒന്നാമത്തെ കാര്യം ഇത് അബ്സോർപ്ഷൻ റേറ്റ് കുറവുള്ളൊരു വൈറ്റമിൻ കൂടിയാണ്. In case vitamin B twelve നമുക്ക് എടുത്തിട്ടും അത് നമുക്ക് ശരീരത്തേക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് അബ്സോർപ്ഷൻ്റെ പ്രശ്നമാണ്. അതല്ലെങ്കിൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന എൻസൈംസിൻ്റെ കുറവ് മൂലം ശരീരത്ത് അതില്ല എന്നുണ്ടെങ്കിൽ അതും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്നുണ്ട്. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ചില ആളുകളിൽ ചില മെഡിസിൻസ് എടുക്കുമ്പോൾ പഥ്യം ഫോളോ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചില മെഡിക്കൽ കണ്ടീഷൻസ് ഒഴിച്ചിട്ടുള്ള അവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് പറയും. അവർക്ക് ലോങ് ടേം ആയിട്ട് ഒഴിവാക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും. അല്ലാത്തവർ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഥ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറേ കാലത്തേക്ക് ഈ പറയുന്ന നോൺ വെജ് ഐറ്റംസ് ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. പാല്, മുട്ട, ഇറച്ചി, മീൻ, അപ്പം ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാതെ ഒരുപാട് കാലം ഇങ്ങനെ വരുമ്പോഴത്തേക്കും അത് ഭാവിയിലേക്ക് ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ്, പോഷകങ്ങളുടെ കുറവ് ശരീരത്ത് കാണിക്കുകയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, അതേപോലെ ഈ കൈകാലുകൾ തരിപ്പും ഓരോ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവുകയും ചെയ്യും. കൂടുതലും വൈറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നത് നമുക്ക് നോൺ വെജിൽ നിന്നാണ്. അതുകൊണ്ട് പ്യുവർ വെജിറ്റേറിയൻസിൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും അവർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാറുണ്ട്. കൂടുതൽ പേരും എന്താ പറയുക, പ്യുവറായിട്ട്, അതായത് പാലോ മുട്ടയോ മീനോ ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റേറിയൻസിന് തന്നെ ഓവോ വെജിറ്റേറിയനും ലാക്ടോ വെജിറ്റേറിയനും അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലുതായിട്ട് ഡെഫിഷ്യൻസീസ് കണ്ടുവരുന്നില്ല. കാരണം ഒന്നുകിൽ അവർക്ക് മുട്ടയിൽ നിന്നോ അല്ലെങ്കിൽ പാലിൽ നിന്നോ ഒക്കെ കിട്ടുന്നുണ്ട്. പ്യുവറായിട്ട് പോകുന്നവർക്കാണ് ഈ പറയുന്ന ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഫോർട്ടിഫൈഡ് ഡയറ്റ് അവർക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതായത് ബി ട്വൽവ് ചേർത്തിട്ടുള്ളത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയാലും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിതിൻ്റെ കാരണം പറയുന്ന പോലെ വയറിനകത്തുള്ള ഇൻഫെക്ഷനോ പാൻക്രിയാസിൻ്റെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബ്ലഡ് കുറയുമ്പോഴോ ഒക്കെയാണ് ശരിക്കും ഈ പറയുന്ന വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് വരുന്നത്. കൂടാതെ ചില മെഡിസിൻ്റെ സൈഡ് എഫക്ട്സും അതേപോലെ വയറിലും കുടലിലും ഒക്കെ ഉള്ള ഇൻഫെക്ഷനും ഇതിനൊരു കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി മൂലം യങ്സ്റ്റേഴ്സിൽ ഈ പറയുന്ന സ്ട്രോക്ക് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ പറയും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കാരണം ഒന്നെങ്കിൽ കൈകാൽ തരിപ്പോ അല്ലെങ്കിൽ മരവിപ്പോ അല്ലെങ്കിൽ നരയോ ഒക്കെ കാണുള്ളൂ എന്ന്. പക്ഷേ ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരുമ്പോൾ ഹോമോസിസ്റ്റീൻ പോലത്തെ ഇത് നമ്മുടെ ശരീരത്ത് കൂടുകയും നമ്മുടെ ഓരോ രക്തക്കുഴലിൽ വന്ന് കൊഴുപ്പടിഞ്ഞ് അങ്ങനെ നിന്ന് പല ബുദ്ധിമുട്ടുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഹാർട്ട് അറ്റാക്ക്, അതേപോലെ കിഡ്നി ഡിസീസ്, പിന്നെ സ്ട്രോക്ക്, അങ്ങനെയുള്ള പല, ഇപ്പം ഓരോ ഇടത്തോട്ട് പോ ഇപ്പോൾ വെരിക്കോസ് വെയിൻ, അപ്പോൾ ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി പരിഹരിക്കാനായിട്ട് ഒരിക്കലും ലോങ് ടേം ആയിട്ട് ഈ പറയുന്ന നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് ഒരിക്കലും ഒഴിവാക്കരുത്. ഒഴിവാക്കുമ്പോഴാണ് നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൂടുതലും കണ്ടുവരുന്നത്. എപ്പോഴും ഒരു ബാലൻസ് ഡയറ്റിലൂടെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. ഒരുപാട് പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും അതേപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അധികമായിട്ടുള്ള ജങ്കും പ്രോസസ്ഡ് ഐറ്റംസും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ഉറക്കം, പിന്നെ അതേപോലെ നല്ല നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ വൈറ്റമിൻ ബി വൈറ്റമിൻസിൻ്റെ ആയാലും മറ്റെന്ത് ന്യൂട്രിയൻസിൻ്റെ ആയാലും ഡെഫിഷ്യൻസീസ് വരാതെ നമുക്ക് ഒരു പരിധി വരെ രക്ഷപ്പെടാനായിട്ട് കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.